Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ എ എസ് ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശിമാറ്റമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യം തന്നെ അല്ലെ. ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത്. അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക. അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനം രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് നാല് മാസം പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട്. സോ അവിടെ നമുക്ക് എന്താണ്, ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബുധനോട് കൂടെ വരുന്നുണ്ട്, സൂര്യന്റെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങൾ, ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലെ. അത് മാത്രമല്ല ശുക്രൻ നിൽക്കുന്നതെന്ന് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലും വ്യാഴം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രന്റെ ക്ഷേത്രം. സോ ഇവർ പരസ്പരം എന്താണ് രാശി മാറി നിൽക്കുന്നുണ്ട്. സോ അവിടെ തന്നെ ഒരു യോഗം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തിൽ വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാളവി യോഗം പറയാവുന്നതാണ്. ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് ഭദ്രഗോപാല യോഗം, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ യോഗമൊക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക. നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാരകത്വമുള്ള ശുക്രനാണ്. വാഹന കാര്യങ്ങൾ, പ്രത്യേകിച്ചും കാറുകൾ, അതുപോലെ ലക്ഷറി ആയിട്ടുള്ള ലൈഫ്, അതുപോലെ ഫുഡ്, നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ്, ലക്ഷറി ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക. ഇപ്പം ഫിലിം ഫീൽഡ്, മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാരകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അല്ലേ. അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്തെ, ലക്ക്, അതുപോലെ മാരേജ്, ലവ്, ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ്. തൊഴിൽ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. സോ നമുക്ക് വെച്ച് താമസിക്കില്ല, അധികം താമസിക്കാൻ വീട്ടിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തോളൂ കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടും മിസ്സായിരിക്കാൻ വേണ്ടിയാണ് ആ സബ്സ്ക്രൈബും ആ ഓൾ ബട്ടൺ നമ്മളിടുന്ന വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടി കേട്ടോ. അവിട്ടം വരെ ചതയം പൂരുട്ടാതി മുക്കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുന്നത് അല്ലെ. കുംഭരാശിയെ സംബന്ധിച്ചോളം രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ ഉച്ചത്തിൽ വരിക. അതുപോലെ തന്നെ കുംഭത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നാലാം ഭാവാധിപനാണല്ലേ ശുക്രൻ എന്ന് പറയുന്നത്. സോ എന്താണ് രണ്ടിൽ ഉച്ചത്തിൽ വന്നിരിക്കുന്നതാണ്. സോ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധന, വാക്ക്, കുടുംബമൊക്കെയാണ്. സോ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ എന്താ നമുക്ക് കുറഞ്ഞ് കുറച്ച് രമ്യതയിലായി കുടുംബ അംഗങ്ങളുമായിട്ട് ഒന്ന് സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി നമ്മുടെ സൈഡ് സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ നേട്ടമാണ് അല്ലേ. സോ അങ്ങനത്തെ ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈമാണ്. കടങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കടങ്ങളൊക്കെ കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കുന്ന ടൈമാണ്. എന്തുകൊണ്ട് ശ്രമിച്ചാൽ നല്ലതാണെന്ന് പറയാനുള്ള കാരണം നമ്മുടെ ശ്രമമില്ലാതെ ഒന്നും ലോകത്ത് നടക്കൂല. ഓക്കെ, വെച്ചാൽ നമുക്ക് കടം കുറയ്ക്കാൻ പറ്റും, നമുക്ക് പക്ഷെ അധ്വാനിക്കാൻ മടിയാണ്, ചുമ്മാ വീട്ടിലിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനുള്ള അധ്വാനം ചെയ്യണം. സോ കൃത്യമായ മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കടങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. സോ അതിനനുകൂലമായ സമയമാണ്. അതുപോലെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതിന് ന്യൂട്രൽ പൊസിഷനിലേക്ക് എത്താൻ, ഒരു ബാലൻസ്ഡ് പൊസിഷനിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ടൈമാണ്. ചെറിയ രീതിയിലുള്ളൊരു പുരോഗതിയെങ്കിലും ചിന്തിക്കുന്നവർക്ക് അതിനുവേണ്ടിയുള്ള മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ് കേട്ടോ. ചെറിയ രീതിയിലെങ്കിലും ഭാഗ്യ അനുഭവങ്ങളെ തന്നെ ശുക്രൻ നമുക്ക് ഈ ഒരു മീനത്തിൽ നിന്ന് മാറുള്ളൂ. നമ്മുടെ മൈൻഡ്, നമ്മുടെ ബ്രെയിനൊക്കെ ഒന്ന് റിഫ്രഷ്മെന്റ് ആവാൻ പറ്റുന്ന ടൈം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ദശയും കൂടെ അനുകൂലമായിട്ടുള്ള സമയമാണ് എങ്കിൽ നമ്മുടെ പ്രണയം, റിലേഷൻഷിപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് മാരേജിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യാൻ, കല്യാണമൊക്കെ നടത്താൻ പറ്റുന്ന ടൈമൊക്കെയാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. കഠിന സമയത്തിനിടയിൽ എന്താണ് ഒരു നല്ല കാര്യം, സന്തോഷം നടക്കുക എന്ന് പറയുന്ന രീതിയിലായിരിക്കും ഈ കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ, വീടൊക്കെ വാ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാറ്റി എടുക്കാവുന്നതാണ്. ചെറിയ രീതിയിലായാലും നമുക്ക് നമുക്ക് നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള, വലിയ വലിയ അവസരങ്ങൾ കിട്ടും എന്ന് വിചാരിക്കില്ല, ചെറിയ ചെറിയ രീതിയിലുള്ള അവസരം കിട്ടും. എന്നാൽ നമ്മുടെ ജാതകത്തിലൊക്കെ ബലമൊക്കെ ഉണ്ട്, നമ്മൾ നല്ല ദശയൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള നല്ല എന്താണ് അവസരങ്ങൾ നമ്മളെ തേടിയെത്തും കേട്ടോ. കുടുംബത്തിലായാലും എല്ലാവരുമായിട്ട് ചേർന്ന് പോവാനും അതുപോലെ എല്ലാവരും ചേർന്ന് നിന്നൊരു നല്ല കാര്യത്തിൽ പങ്കെടുക്കുവാനും നല്ല കാര്യങ്ങളൊക്കെ നടത്തുവാനൊക്കെ കഴിയുന്നൊരു ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്, ഈ സമയം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ വാഹന സുഖമൊക്കെ പറയാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ചെറിയ യാത്രകളായാലും പോകാൻ യോഗമുള്ള ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. സോ കൃത്യമായിട്ട് സമയം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു ടൈമിൽ കിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ന് പറയുന്നത്, ഈ ഒരു സമയം, ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്, ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താഴെ കമൻറ്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ. ശുക്രന്റെ രാശി മാറ്റത്തിൽ ശുക്രന്റെ ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്ന്. അപ്പൊ നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും വലിയ ഡൗട്ടാണ്, ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ നമുക്ക് രണ്ടും വെച്ച് നോക്കാം. രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ, മനസ്സിന്റെ ഒരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് രാശിയുമാണ് ചിന്തിക്കുന്നത്. സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ടൈമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫലങ്ങളും എന്താണ് ഗോചര അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും. അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചും ഉണ്ടാവും കേട്ടോ ജീവിതത്തിൽ. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്കറിയാം ശുക്രന്റെ കാരകത്വങ്ങളൊക്കെ അറിയാം അല്ലേ. സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിൽ ശുക്രന്റെ ബലാബലങ്ങളൊന്നും ചിന്തിക്കണം. സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത്, ആരുടെ കൂടെയാണ്, ആരുടെയെങ്കിലും യോഗം ചെയ്താണോ, ഉച്ചത്തിലാണോ വക്രത്തിലാണോ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങളും കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ദശ ഏതാണ്, അപകാരം ഏതാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ.
അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ജാതകം കൂടി വെച്ച് വേണം നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ നമ്മൾ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ. അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രന്റെ ഗോചരഫലം നോക്കുമ്പോൾ, ഒരു ഗ്രഹത്തിന്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കാം ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ. ഇപ്പം നമുക്ക് ഗോചരാൽ നല്ല അനുകൂലമാണ്, പക്ഷെ ജാതകവശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല. ഓക്കെ, സോ ആ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. അപ്പൊ അതുകൂടി ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് പുതിയ കമ്മ്യൂണിറ്റി തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ അതിൽ മെസ്സേജസ് വരും. സോ അപ്പം നിങ്ങൾക്ക് എന്താണ് അത് ചേരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും. മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം, നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും. സോ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞൊരു വെബിനാർ ഉണ്ട്. സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് കൺസെപ്റ്റാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ കുറച്ചുകൂടി സെറ്റ് ആക്കാനും, നമ്മുടെ നോർമൽ ലൈഫാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വഴികാട്ടി തന്നെയായിരിക്കും മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത്. സോ ഈ ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും. സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അഡ്മിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സോ എന്താണ് കറക്റ്റായ ഡീറ്റെയിൽസ് കിട്ടും. സോ അതിന് മുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിൻ്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സസ് വരിക. സോ അവിടെ എന്ത് ചെയ്യാം നമുക്ക് കാണാം കേട്ടോ. ക്ലാസ് മിസ് ചെയ്യേണ്ട. Millionaire success Mantra it is completely എന്താണ് ഫ്രീ പ്രോഗ്രാമാണ്, സൗജന്യമായിട്ടുള്ള വെബിനാറാണ്. സോ എന്താണ് മിക്സ് ചെയ്യൽ, അതുപോലെ തന്നെ സൗജന്യമാണല്ലോ ഓർത്ത് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കല്, ഹൈലി വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക. സോ എന്ത് ചെയ്യുക, ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിൻ്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം. സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ആഫ്റ്റർ the webinar നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ, ഉറപ്പായിട്ടും. സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വര പ്രാർത്ഥനയോടെ എല്ലാം നടക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ.